അടുത്തായതുകൊണ്ടാണ് ഞങ്ങളൊക്കെ അടുത്തായതുകൊണ്ട് ഇപ്പൊ ഒന്ന് ഓടി വരാൻ പറ്റിയത്.
ഞങ്ങളൊക്കെ തൊട്ടടുത്ത് താമസിക്കുക.
നമ്മൾ തൊട്ടടുത്തല്ലേ താമസിക്കണേ. നമ്മള്
വർഷങ്ങളായി സിനിമയിൽ സജീവമായൊരു ഏഹ്, വ്യക്തിയായിരുന്നു.
അതെ, നല്ല സഹപ്രവർത്തകനായിരുന്നു. നമ്മളെല്ലാം ഒരുപാട് ആസ്വദിപ്പിക്കുകയും നമ്മൾ സന്തോഷിപ്പിക്കുകയും ചെയ്ത ഒരു നടൻ. പിന്നെ ആ പുള്ളിയുടെ വൈഫൊക്കെ ആയിട്ടൊക്കെ ഭയങ്കര ഒരു അടുപ്പമുള്ള ഒരാളാണ്. പക്ഷെ പെട്ടെന്ന് കേട്ടപ്പോൾ ഷോക്കായി പോയി, വിഷമമായി പോയി. എന്ത് ചെയ്യാനാ, അദ്ദേഹത്തിന്റെ കുടുംബത്തിനെല്ലാം സഹിക്കാനുള്ള ശക്തി കൊടുക്കട്ടെ എന്ന് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാമല്ലോ. പിന്നെ എന്ത് ചെയ്യാനാ.
ഇവിടെ കുറച്ച് ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു.
ആന്നേ, സുധീഷിന്റെ, നമ്മുടെ പ്രൊഡ്യൂസർ സുധീഷിന്റെ.
അദ്ദേഹത്തിന്റെ മരണം ഇപ്പൊ ഞാൻ ചാനലിലൂടെ കേട്ടപ്പോൾ അത്ഭുതത്തോടെ കേട്ടത്. കാരണം ഞാനൊക്കെ എപ്പോഴും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ആളാണ്, എന്ത് കാര്യത്തിനും എല്ലാവരുമായി സഹകരിക്കുന്ന ആളാണ്, വലിയൊരു മനസ്സുള്ള ആളാണ്. ഇപ്പൊ സ്വന്തമായി കഴിഞ്ഞ ഇപ്പൊ ഇതാ എന്നൊരു സിനിമ എന്നെ വിളിച്ചു, ഞാൻ പോയി അതിന്റെ ട്രെയിലറൊക്കെ ട്രെയിലർ ഒക്കെ കണ്ടതാണ്. അപ്പൊ വളരെ എന്താ ഭയങ്കര വലിയ പ്രയാസമാണ്.
പോലീസ് എന്തെങ്കിലും വിവരം പങ്കുവച്ചിട്ടുണ്ടോ?
ആലുവയിലായതുകൊണ്ട് തന്നെ
പോലീസ് പറഞ്ഞിരിക്കുന്നത് ഇപ്പൊ നേരെ മെഡിക്കൽ കോളേജിലേക്കാണ് ബോഡി കൊണ്ടുപോകുന്നത്. നാളെ രാവിലെ ഇൻക്വസ്റ്റ് തയ്യാറാക്കി നാളെ പോസ്റ്റ്മോർട്ടം ചെയ്ത് ബോഡി കുടുംബത്തിന് വിട്ടുകൊടുക്കുന്നതാണ്.
ആലുവയിലായതുകൊണ്ട് തന്നെ അടുത്ത ബന്ധവും പരിചയം ആലുവയിലായതുകൊണ്ട് തന്നെ അടുത്ത ബന്ധവും പരിചയം
ഓ അല്ല, ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് വർഷങ്ങളായി പരിചയമുള്ള ഒരു ഒരു കലാകാരനാണ്. ഞാൻ പറഞ്ഞില്ലേ, വളരെ നല്ല കഠിനാധ്വാനത്തിലൂടെ വളർന്നു വന്ന ഒരു ചെറുപ്പക്കാരനാണ്. ഇപ്പോഴും ആ അധ്വാനത്തിന് ഒരു കുറവില്ല. സിനിമയായാലും മറ്റുള്ള സ്റ്റേജ് ഷോ ആയാലും ഒക്കെ അതിന് പോകാനും അതിനുവേണ്ടി പ്രയത്നം എന്നുവെച്ചാൽ അതിനുവേണ്ടി വളരെയധികം പ്രയാസപ്പെട്ട് തന്നെ മുന്നോട്ട് പോയിരുന്ന ആളാണ്.
ബന്ധുക്കളോട് സംസാരിക്കാൻ പറ്റിയിരുന്നു അവിടെ?
ഇല്ല, ഞാൻ അവരുടെ ഒന്നുകൊണ്ട് ബന്ധുക്കളായിട്ട് സംസാരിച്ചു. അവരാരും മറ്റേ വീട്ടുകാരും വന്നിട്ടില്ല അവരെ കാണണം. എന്തായാലും ആ കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ സൂക്ഷിച്ച് രാവിലെ ഇൻക്വസ്റ്റ് തയ്യാറാക്കി പോസ്റ്റ്മോർട്ടം നടത്തി പോകും.
ഇന്നിപ്പോ കളമശ്ശേരി മെഡിക്കൽ കോളേജ് സൂക്ഷിച്ചല്ലേ?
ഷൂട്ടിംഗ് കഴിഞ്ഞ് റൂമിൽ വന്നപ്പോഴാണ് അറിയാലോ, ബാക്കിയെല്ലാം അറിയാലോ.
എന്തെങ്കിലും എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളുള്ളതായി ആരെങ്കിലും പറഞ്ഞു?
അങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ല ആരോഗ്യ. ഇതിപ്പോ നമുക്കറിയാം, ഇപ്പൊ ഇപ്പൊ ഒത്തിരി ചെറുപ്പക്കാർ ഇതുപോലെ ആഫ്റ്റർ കോവിഡ് സത്യം പറഞ്ഞാൽ ഇതുപോലെ അറ്റാക്ക് വന്ന് മരണപ്പെടുന്നു.
വളരെ സജീവമായിട്ട് രാവിലെ മുതൽ നമ്മളെ കൂടെ ഉണ്ടായിരുന്നു.
മിമിക്രിയിലായാലും സിനിമയിലായാലും ഈ ചിരിയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു മുഖമായിരുന്നു.
ആ, ഏറ്റവും സൗമ്യമായ ഒരു
സെറ്റിലൊക്കെ എന്തെങ്കിലും അദ്ദേഹം ഒരു ബുദ്ധിമുട്ട് അങ്ങനെ ഹെൽത്ത് ഇഷ്യൂസ് അങ്ങനെ?
ഇല്ല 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 അവസാനം പോകുന്ന സമയത്ത് ഞാൻ പോകുന്നു പറഞ്ഞ് വളരെ കൂളായിട്ട് പോയതാണ്, നടന്നു പോയതാണ്, ഒരു കുഴപ്പമില്ല. പക്ഷെ പിന്നീടാണ് പെട്ടെന്ന് നമ്മ ഒമ്പതര വരെ ഷൂട്ടുണ്ടായിരുന്നു പിന്നീട്. അപ്പോൾ അപ്പോഴാണ് അറിഞ്ഞത്. അസുഖമൊന്നേ മനസ്സിലാക്കിയിട്ടുള്ളൂ, പക്ഷെ ഇങ്ങനെ സംഭവിക്കുന്നു ഒരു പ്രതീക്ഷ ഉണ്ടായിട്ടില്ല.
ഒരു രണ്ട് ദിവസം ഇടവേള എടുത്ത് പോയതായിരുന്നു അല്ലേ?
ആ ആ, അതെ, തിരിച്ചു പോയി വീണ്ടും ഷൂട്ടുണ്ട് അദ്ദേഹത്തിന്.
എപ്പോഴായിരുന്നു? കഴിഞ്ഞ കഴിഞ്ഞ മാസം ഇരുപത്തഞ്ചിനല്ലേ ജോയിൻ ചെയ്തു?
ഇരുപത്തഞ്ചിന് ജോയിൻ ചെയ്തു. ആ നാളെയും മറ്റന്നാൾ അദ്ദേഹത്തിനില്ല. അപ്പോൾ വീട്ടിൽ പോയി തിരിച്ചു വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
രാവിലത്തെ സജീവമായി തന്നെ സെറ്റിലുണ്ടായിരുന്നു.
അതെ
ഹോട്ടൽ ജീവനക്കാരെ അറിയിക്കുമ്പോഴാണോ നിങ്ങൾ അറിയുന്നത്?
അതെ, ഹോട്ടൽ ജീവനക്കാർ വിളിച്ചു പറഞ്ഞപ്പോഴാണ് ഇങ്ങനെ ക്ഷീണമായിട്ടുണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ ഇവർ പോയി നമ്മളെ.